ചോദ്യം: മക്കയിലും ഹറമിലുമുള്ള സന്ദർശന സ്ഥലങ്ങൾ ഏതെല്ലാം? ഉത്തരം: മക്കയിലും ഹറമിലുമായി ധാരാളം സന്ദർശന സ്ഥലങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത്: ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മവീട്. ഹറമിലെ പുരാതന ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ലൈബ്രറി ഇവിടെയാണ്. രണ്ട്, ഖദീജ ബീവിയുടെ വീട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയെ വിവാഹം ചെയ്തതും ഹിജ്റ പോകുന്നതുവരെ താമസിച്ചതും സന്താനങ്ങൾ ജനിച്ചതും മഹദി വഫാത്തായതും ഇവിടെ വെച്ചായിരുന്നു. മൂന്ന്, ദാറുൽ അർഖം. ഇസ്ലാമിൻ്റെ പ്രാരംഭഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒളിത്താവളമായി സ്വീകരിച്ചിരുന്നത് ഇവിടെയായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ പല പ്രമുഖരും ഇസ്ലാം വിശ്വസിച്ചതും ഇവിടെ വെച്ചാണ്. നാല്, ഹീറ ഗുഹ. വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിച്ച സ്ഥലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും മാസങ്ങൾ ആരാധനാനിരതനായി താമസിച്ചത് ഇവിടെയായിരുന്നു. ആരോഗ്യമുള്ളവർക്ക് ഏതാണ്ട് ഒരു മണിക്കൂർ നടന്നാൽ മുകളിലെത്താം. വളരെ സാഹസികമായി ഇറങ്ങാവുന്ന ഒരു ഗുഹയും കാണാം. അഞ്ച്, സൗർ ഗുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ ശത്രുക്കൾ കാണാതിരിക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഒളിച്ചു താമസിച്ചത് സൗർ മലയിലെ ഈ ഗുഹയിലായിരുന്നു. ആപേക്ഷികമായി ഹീറ ഗുഹയേക്കാൾ വലുതാണിത്. ആറ്, അലി റളിയല്ലാഹു അൻഹുവിനെ പ്രസവിച്ച സ്ഥലം. ഏഴ്, ഹംസ റളിയല്ലാഹു അൻഹുവിനെ പ്രസവിച്ച ഇടം. എട്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്. ഒമ്പത്, മസ്ജിദുൽ ജിന്ന്, മസ്ജിദുൽ ഇജാബ. വേറെയും പല സ്ഥലങ്ങളും പണ്ഡിതന്മാർ വിവരിച്ചത് കാണാം.